നോക്കിക്കഴിഞ്ഞാലും തോന്നിയവാസങ്ങൾ തന്നെയാണ്. തോന്നിയവാസങ്ങൾ തോന്നിയവാസങ്ങൾ. അതായത് കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പുല്ല് വില ഇല്ലാതായിരുന്നു എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ ഈഗോയും അവനവന്റെ കാര്യങ്ങളും പിന്നെന്ന് പറഞ്ഞ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ ഉദ്ധരിക്കാൻ നടക്കുന്നവരാണെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഇവിടെ കുറേ വ്ളോഗർമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ family vlog എടുക്കുക, കുറേ നാൾ കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ അങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണെന്ന് പറയുക. ഇത് കേൾക്കാനും കമൻ്റ് അടിക്കാനും നമ്മുടെ സമൂഹത്തിലുള്ള കുറേ ആൾക്കാരും. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടാ. നിങ്ങൾ ഇവന്മാരെന്നും പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ കുട്ടിച്ചോറാക്കരുത്. ഇവിടെ പലരുടെയും ജീവിതം എന്ന് പറഞ്ഞാൽ കുട്ടിച്ചോറാകുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വ്ളോഗ് കണ്ടിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചാനലുകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ, ലൈക്ക് അടിച്ചോ, ഷെയർ ചെയ്തോ, അതുപോലെ കമൻറ്റ് ചെയ്തോ. പക്ഷേ ഓവറായിട്ട് ഇതാണ് ജീവിതം അല്ലെങ്കിൽ ഇങ്ങനെയാണ് എല്ലാവരുടെയും ജീവിതം എന്നുള്ള തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും പുകയാവുന്നേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, echayan kunjatta എന്നൊക്കെ പറഞ്ഞിട്ട് ചില ബ്ലോഗർമാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വ്യൂസ് വന്നിട്ടാ മില്യൺ കണക്കിന് സബ്സ്ക്രൈബർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ എലി മറ്റേ പാമ്പ് എലീനെ പിടിച്ച പോലെയാണ് ബ്ലുമായിട്ട് അങ്ങ് ബുതുങ്ങുവയ്യ. അങ്ങനെയുള്ള വ്യൂസും ഉണ്ട് അവർക്ക്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ അവരെ കാണാനും അവരെ കേൾക്കാനും അവരുടെ ജീവിതം അറിയാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് നോക്കുമ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വീഡിയോ, അതായത് ആ ഒരു പിന്നെ എന്താ പറയുക, അവരുടെ ഭാര്യ വന്ന് ചെയ്തതാണ്. അത് അവരിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നല്ല വീഡിയോ ചെയ്യല. എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്നെ ചതിച്ചത് ഇങ്ങനെയാണ്, ഇവളെ ഇവളെന്നെ ഡിവോഴ്സ് ചെയ്യാൻ കാരണം ഇതാണ്. അതുപോലെ തന്നെ രണ്ടാളും ഇപ്പൊ ചാനൽ തുടങ്ങി, ഒരാൾ വീട്ടുകാരെല്ലാം വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നു, ഒരാളാണെങ്കിൽ പഠിക്കാൻ പോയ സ്ഥലത്തുനിന്ന് വീഡിയോ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ രണ്ട് ചാനലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഇതിന്റെ നടുക്കൊരു കുഞ്ഞുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ കാര്യം ഭയങ്കര കഷ്ടത്തിൽ തന്നെയായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവന്മാർ ഇവരിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പിരിഞ്ഞു എന്നാണ് പറയുന്നത്. എനിക്ക് അത്രത്തോളം അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ വ്ളോഗർമാരെ തെറ്റിപ്പിരിയൽ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ഇവരെന്ന് പറഞ്ഞാൽ ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ തെറ്റിപ്പിരിയും, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഏതൊരു മല്ലു മല്ലു എന്തോ മല്ലു കപ്പിൾ അങ്ങനെ പറഞ്ഞ ഒരു വ്ളോഗർ ഉണ്ടല്ലോ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ഇതേപോലെ തെറ്റിപ്പിരിഞ്ഞ ഒരു ടീമാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ പിന്നീട് വരും, അയ്യോ ഞാൻ തെറ്റിപ്പിരിഞ്ഞില്ല. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ഇങ്ങനെയുള്ള തംലൈനും കാര്യങ്ങളും ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് പൈസ കിട്ടും, കുറച്ച് ആൾക്കാർ ഇത് കാണും. അപ്പൊ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കളിയല്ല. പക്ഷെ ഇപ്പോഴിവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുട്ടിക്കളിയാക്കിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തോന്നുന്നത് പോലെയുള്ള ജീവിതവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരുപാട് ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങളും ഇങ്ങനെയൊക്കെ കൊണ്ടാണ് ഇവരുടെയൊക്കെ ജീവിതം ഇങ്ങനെ എന്ന കൊഞ്ഞാട്ടയായി പോകുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഇത് കണ്ടിട്ടാണ് നമ്മൾ ഇവിടെയുള്ള കുറേ ടീമുണ്ട്, അതായത് കുറേ കലിപ്പൻ്റെ കാന്താരിമാരുണ്ട്. അപ്പൊ ഈ കലിപ്പനും കാന്താരിമാരും ഇപ്പൊ ഇങ്ങനെയുള്ള വ്ളോഗ് കണ്ടിട്ട് എങ്ങനെയങ്ങ് ഒളിച്ചോടിക്കഴിഞ്ഞാൽ ഒരു വ്ളോഗ് ഒരു ഒരു ചാനൽ തുടങ്ങാം, ആ ചാനൽ തുടങ്ങിയാൽ പിന്നെ നമുക്കും ഇതേപോലെ വ്ളോഗ് ചെയ്യാം. അങ്ങനെ കുറെ കലിപ്പനും കാന്താരിമാർ ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടിട്ടാണ് ചിലപ്പോഴ് മാറി മാറുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, യുവന്മാരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇതിനൊന്നും നിൽക്കരുത്. അതായത് ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കളിയല്ല, ചിലപ്പോൾ ജീവൻ തന്നെ പോയി കളയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഈ സ്ത്രീയുടെ കാര്യത്തിലേക്ക് വരാം. അതായത് ഇവർ കല്യാണം കഴിച്ചു, കുറേ നാളുകളായിട്ട് ചില സമയത്തൊക്കെ പൊട്ടലും ചീറ്റലും ഉണ്ടാകും, അത് രണ്ട് വ്ളോഗായിട്ട് ഇങ്ങനെ ഉണ്ടാ ഇടും. അതുപോലെ തന്നെ ചില സമയത്തൊക്കെ ഒന്നുമില്ല, ഒന്നും പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കും, അതും ഇതേപോലെ വ്ളോഗായിട്ടിടും. അങ്ങനെ രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഞാനും ഇച്ചായനും പിരിഞ്ഞു, അല്ലെങ്കിൽ ഞാനും ഇച്ചായനും ഓടി, ഞാനും ഇച്ചായനും വീട്ടിൽ നിന്നും ഇറങ്ങി, എന്നെയും ഇച്ചായനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരൊന്ന് പറയും. ഇപ്പോഴേതായാലും അത് ദൈവം കേട്ടിട്ടാണോ എന്നറിയില്ല, അതിപ്പോൾ ഒറിജിനലായിട്ട് പിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് വന്നിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പും ഒരു കേസൊക്കെ ഫയൽ ചെയ്തിരുന്നു, ആ കേസിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ വിളിപ്പിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴാ യുവതി ഇപ്പോഴ് പിന്നെ എന്താ പറയുക വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ അവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്നോ ഇന്നലെയോ ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. എത്ര സത്യാന്ന് നോക്കണം. നമ്മൾ പറയുമ്പോൾ പറയുമ്പോ ഇങ്ങനെ ട്രെയിൻ പോകും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇയാൾ എവിടെ പോയി കഴിഞ്ഞാലും ട്രെയിനാന്നല്ലോ എന്നല്ലേ. അതാണ് ഇതിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ നമ്മുടെ ജീവിതമാണ്. അപ്പൊ ഈ ജീവിതം വെച്ചിട്ട് ബ്ലോഗ് ജീവിതം എന്നൊക്കെ വെച്ച് കളിക്കരുത്. നമ്മള് നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾക്ക് പറഞ്ഞു തീർക്കണം. അല്ലാതെ എന്ന് പറഞ്ഞ് ഇമാതിരി കോപ്രായത്തിന് വീഡിയോയിൽ വന്നിട്ട് തള്ളാൻ വേണ്ടിയിട്ട് നിൽക്കരുത് ഇന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അവന് വേറെ പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ ഞാൻ നിങ്ങൾ കേട്ടതൊന്നുമല്ല ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. അതായത് ഒരുത്തനെന്ന് പറഞ്ഞാൽ വേറൊരു പെണ്ണുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കേണ്ടത് ഭാര്യയാണ്. എല്ലാ കാര്യവും വീഡിയോയിലിടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സകല കാര്യവും തുപ്പിയതും മുഴുവൻ വീഡിയോയിലിടുന്ന അവർക്ക് ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ദാ ഈ പെണ്ണുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്ന് അന്ന് തന്നെ വീഡിയോ ഇട്ടൂടെ? അതായത് ഇതെല്ലാം എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് വ്ളോഗർമാരുണ്ട്. അപ്പൊ എല്ലാ വ്ളോഗർമാരും വളരെ ഡീസൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നവരല്ല, കുറേ ആൾക്കാരൊക്കെ നമ്മളെ അങ്ങ് ചീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ അവരുടെ ജീവിതം ഇങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ചില കാര്യങ്ങളൊക്കെ ഫേക്ക് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചളിവാരി എറിയലായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ പിരിയുന്നിടങ്ങ് പിരിഞ്ഞു പോയിക്കോളുക, ഇതെന്തിനാണ് പിന്നെ യൂട്യൂബിലിട്ടിങ്ങനെ അലക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് പിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോക്കോ കഴിഞ്ഞില്ലേ, അല്ലാതെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ചളിവാരിയിട്ട് അങ്ങ് എറിയ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് എറിയ, ഇതിനെ കൊണ്ട് ആർക്കാടോ എന്ത് എന്ത് ലാഭാണുള്ളത്? ഇപ്പോഴാ ആ എന്നാ പെങ്കൊച്ച് വന്ന് പറയുന്നതാണ്, എന്തെല്ലോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അയ്യോ ഓൻ ഒരുപാട് പെണ്ണുങ്ങളൊക്കെ പോകാറുണ്ട്, എനിക്ക് വൈറസ് പിടിക്കാത്തത് എൻ്റെ എനിക്ക് വൈറസ് പിടിക്കാത്തത് ഭാഗ്യാന്ന്, അതുപോലെ തന്നെ എനിക്ക് രോഗം പിടിക്കാത്തത് ഭാഗ്യാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഇതിലൊക്കെ വല്ല സത്യം ഉണ്ടോ എന്ന് നമുക്കറിയുകയും ചെയ്യില്ല. കാരണം അവരാണ് താമസിച്ചത്, അവര അവൻ്റെ സ്വഭാവം കണ്ടിട്ടാണ് ഇവളവനെ കെട്ടിയത്. എന്നിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ആളെടുക്ക പോകുന്നുണ്ട്, അല്ല അങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ല, നമ്മളാരും കണ്ടതുമല്ല. ഇനിയിപ്പോൾ ഇവളെ കാണിച്ചോണ്ടാണോ പോക്ക് അതും നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അങ്ങ് പോയിക്കോളണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കൂടിച്ചേരുക, അയ്യോ ഞങ്ങൾ തമാശയായിരുന്നു, ഞങ്ങൾ ഇപ്പോൾ വീണ്ടും കൂടിച്ചേരുന്നു, ഞങ്ങൾ ഇപ്പോൾ വീണ്ടും പിരിയുന്നു, ഇതൊക്കെയാണ് ഇവരുടെ തംലൈന് ബ്ലോഗർമാർത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് നമ്മളെ സാധാരണ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പണ്ട് പഠിക്കരുത്. അതായത് നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ കാണുക, അതിനൊരു ലൈക്ക് കൊടുക്കുക, ഒരു കമൻറ്റ് കൊടുക്കുക എന്നല്ലാതെ അപ്പുറത്തേക്കുള്ള ബന്ധങ്ങൾ, അതായത് ഇതാണ് ജീവിതം, ഇതാണ് നമ്മൾ കാണുന്ന ജീവിതം. കാരണം നമ്മൾ വീഡിയോയിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും, അതേ ഉള്ളൂ വീഡിയോ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എടുത്തിട്ടിട്ടില്ല അടിയായിരിക്കും അവിടുന്ന്, മാലപ്പടക്കം പൊട്ടുന്ന പോലത്തെ അടിയായിരിക്കും അവിടുന്ന്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ ബ്ലോഗർമാരുടെ വീട്ടിലും ഭയങ്കര സന്തോഷം, എപ്പം നോക്കിയാലും ചിരിയും കളിയും, എപ്പം നോക്കിക്കഴിഞ്ഞാലും കെ എഫ് സി തിന്നൽ, ഇതൊന്നും അല്ല. ചിലപ്പോഴൊന്നും പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ള സ്വഭാവം വേറെ തന്നെയായിരിക്കും. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുവായിരുന്നു, കാരണം പെട്ടുപോയില്ലേ ഭഗവാനെ. പല സ്നേഹിച്ച് കല്യാണം കഴിച്ചവർ ഇപ്പം അങ്ങനെയാ പിന്നെ ചിന്തിക്കുന്നത്, പെട്ടുപോയില്ലേ ഈശ്വര, ഇനി എന്താ പറയാ, ഇപ്പൊ വീട്ടുകാരൊക്കെ പോയിട്ട് പറയാൻ പറ്റും ഈ മഹാഭാവിനെ എനിക്ക് വേണ്ടാന്ന്. കാരണം എന്താ വെച്ചാൽ അവരെയും ധിക്കരിച്ചിട്ടല്ലേ ഓടി വന്നിനി. അങ്ങനെയൊക്കെ പെട്ടുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. വ്ളോഗ് തുടങ്ങാന്ന് പറഞ്ഞ് ഒളിച്ചോടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ വല്ല ചാനലും തുടങ്ങിയിട്ട് രക്ഷപ്പെടാം എന്ന് കരുതിയ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചതിക്കുഴികളിൽ പെട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചതിക്കുഴികളിൽ പെട്ടവരോട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചളി വാരി എറിയാൻ നിൽക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് അവൻ്റെ കുറ്റം കുറേ ഇങ്ങോട്ട് പറയുക, ഇവൻ്റെ കുറ്റം കുറേ അങ്ങോട്ട് പറയുക, അത് പറയാൻ നിൽക്കാതെ അവിടെ വെച്ചിട്ട് തീർത്തിട്ട് അങ്ങ് പോയിക്കോ, അതാ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ അടിയിൽ വരുന്ന ചില കമൻറ്റുകൾ കാണുമ്പോൾ എൻ്റെ ഭഗവാനെ, ഇതാണല്ലോ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും വിചാരം എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എവിടെയെല്ലാം ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് എഴുതിയിട്ട് അവരെ നന്നാക്കാൻ വേണ്ടി നടക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിങ്ങൾ വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുക, അവർക്കൊരാശ്വാസമെങ്കിലും ആകുന്ന എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നന്ദി, നമസ്കാരം.